2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിരാശാജനകമായ പ്രകടനമാണ് രാജസ്ഥാൻ റോയൽസിന്റേതെങ്കിലും അവസാന മത്സരത്തിൽ ഗംഭീര ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരുന്നു. ആദ്യ 10 കളികളിൽ 7ലും തോറ്റ റോയൽസ് നിലവിൽ പോയിന്റ് പട്ടികയിൽ 8ാം സ്ഥാനത്താണ്. ടീമിന്റെ മോശം പ്രകടനങ്ങൾക്കിടെ താരങ്ങൾ തമ്മിലുള്ള ബന്ധവും അത്ര സുഖകരമല്ല എന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സംശയങ്ങളെ ബലപ്പെടുത്തുന്ന ഒരു സംഭവം കഴിഞ്ഞ കളിയിൽ സംഭവിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ നടന്ന കളിയുടെ ടൈം ഔട്ടിനിടെ നടന്ന കാര്യമാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നത്. ടീമിന്റെ താൽക്കാലിക നായകനായ റിയാൻ പരാഗും തുഷാർ ദേഷ്പാണ്ഡെയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരാഗ് ദേഷ്പാണ്ഡെയുടെ നേർക്ക് വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ സംസാരിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. എന്നാൽ റോയൽസിന്റെ ബൗളിംഗ് പരിശീലകനായ ഷെയ്ൻ ബോണ്ട് ഇടപെടുകയും പരാഗിനെ വിളിച്ചുകൊണ്ടു പോവുകയുമായിരുന്നു. സംഭവത്തിന് പിന്നിലെ കാരണം എന്താണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ മോശം പ്രകടനങ്ങൾക്കിടെ ടീമിന് കൂടുതൽ തലവേദന സമ്മാനിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. Sanju Samson പരിക്കേറ്റ് പുറത്തായതിനാൽ നിലവിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത് റിയാൻ പരാഗാണ്. ഈ സീസണിൽ റോയൽസ് കളിച്ച 10 മത്സരങ്ങളിൽ 6ലും ടീമിനെ നയിച്ചത് റിയാനാണ്. ഈ സീസണിൽ 33.25 ബാറ്റിംഗ് ശരാശരിയിൽ 266 റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. തുഷാർ ദേഷ്പാണ്ടെ ആകട്ടെ ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിൽ വമ്പൻ തുകയ്ക്ക് രാജസ്ഥാൻ റോയൽസിലെത്തിയ താരമാണ്. എന്നാൽ ടീമിന്റെ പ്രതീക്ഷകൾക്കൊത്തുയരാൻ ഇതുവരെ താരത്തിന് സാധിച്ചിട്ടില്ല. 8 കളികളിൽ 6 വിക്കറ്റുകൾ മാത്രമാണ് ഈ സീസണിൽ ദേഷ്പാണ്ഡെക്ക് വീഴ്ത്താനായത്. 11.25 താരത്തിന്റെ എക്കണോമി. ടീം മാനേജ്മെന്റിന്റെ പല പ്രധാന തീരുമാനങ്ങളിലും സഞ്ജു അതൃപ്തനാണെന്ന റിപ്പോർട്ടുകൾ മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ വിവാദ തീരുമാനങ്ങളെ ചൊല്ലി ഫ്രാഞ്ചൈസിയിൽ വലിയ ആഭ്യന്തര സംഘർഷമുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടീമിന്റെ മുന്നേറ്റങ്ങളിൽ നിർണായക പങ്കുവഹിച്ചിരുന്ന തന്റെ വിശ്വസ്ത താരങ്ങളെ ലേലത്തിന് മുമ്പ് നിലനിർത്താൻ മാനേജ്മെന്റ് തയ്യാറാവാത്തതിലുള്ള നിരാശ സഞ്ജു നേരത്തെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സഞ്ജുവുമായി ഭിന്നതയൊന്നുമില്ലെന്ന് team head coach Rahul Dravid വ്യക്തമാക്കിയെങ്കിലും നിർണായക തീരുമാനങ്ങളിൽ സഞ്ജുവിന്റെ താല്പര്യങ്ങൾ വിലക്കെടുക്കാത്തത് നിരാശയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിനു പിന്നാലെയാണ് ഇത്തരം പ്രശ്നങ്ങളും. IPL ഇക്കുറി തുടർച്ചയായ 5 മത്സരങ്ങളിൽ തോറ്റ രാജസ്ഥാൻ റോയൽസ് അവസാന മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ വീഴ്ത്തി വിജയവഴിയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. കൗമാരതാരമായ Vaibhav Suryavanshi നിറഞ്ഞാടിയ മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു റോയൽസിന്റെ വിജയം. IPL ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഇന്നിംഗ്സുകളിലൊന്നാണ് സൂര്യവംശി ഈ ഇന്നിംഗ്സിൽ കാഴ്ചവെച്ചത്. യശസ്വി ജയ്സ്വാളിനൊപ്പം രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണറായി ബാറ്റിംഗിനെത്തിയ താരം 38 പന്തുകളിൽ 7 ഫോറുകളും 11 സിക്സറുകളും അടക്കം 101 റൺസാണ് നേടിയത്. 265.79 എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. IPL ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറിയനായും വൈഭവ് മാറി. ഈ ജയത്തോടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമായി നിലനിർത്താനും റോയൽസിനായിട്ടുണ്ട്. മെയ് 1-ാം തീയതിയാണ് റോയൽസിന്റെ അടുത്ത മത്സരം. കിടിലൻ ഫോമിലുള്ള മുംബൈ ഇന്ത്യൻസ് ആണ് എതിരാളികൾ. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള സഞ്ജുവിന് മുംബൈ ഇന്ത്യൻസിനെതിരായ കളിയും നഷ്ടമായേക്കും എന്നാണ് വിവരം. നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ കളിക്കിടെയായിരുന്നു സഞ്ജുവിന് പരിക്കേറ്റത്. ഇതിനുശേഷം സഞ്ജു കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. കഴിഞ്ഞ കളിക്ക് മുമ്പ് സഞ്ജു പരിശീലനം പുനരാരംഭിച്ചെങ്കിലും പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് വിവരം.
സഞ്ജുവിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ റോയൽസ് തയ്യാറാകില്ലെന്നും അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിനെതിരെയും സഞ്ജുവില്ലാതെ റോയൽസ് ഇറങ്ങും എന്നുമാണ് നിലവിലുള്ള സൂചനകൾ. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. 10 കളികളിൽ നിന്ന് ആകെ 3 പോയിന്റ് മാത്രമാണ് റോയൽസിന്റെ സമ്പാദ്യം. 3 കളികളിൽ മാത്രം ജയിക്കാനായ റോയൽസ് 7 കളികളിൽ തോറ്റിട്ടുണ്ട്. ഇനി 4 കളികളാണ് സീസണിൽ രാജസ്ഥാന് ബാക്കിയുള്ളത്. ഈ മത്സരങ്ങൾ എല്ലാം വിജയിക്കുകയും കുറച്ച് മത്സരഫലങ്ങൾ അനുകൂലമാവുകയും ചെയ്താലാണ് ഇനി റോയൽസിന് പ്ലേ ഓഫിലേക്ക് നേരിയ സാധ്യതകളുള്ളത്. 10 കളികളിൽ 14 പോയിന്റുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് നിലവിൽ IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 10 കളികളിൽ 12 പോയിന്റുള്ള മുംബൈ ഇന്ത്യൻസ് രണ്ടാമതും ഗുജറാത്ത് ടൈറ്റൻസ് മൂന്നാമതുമുണ്ട്.